അങ്ങനെ 18 വർഷത്തെ കാത്തിരിപ്പിന് ശേഷം റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു IPLന്റെ കന്നിക്കിരീടം ചൂടിക്കഴിഞ്ഞിരിക്കുകയാണ്. കാത്തുകാത്ത് കിട്ടിയ കിരീട വിജയം ബംഗളൂരു ആരാധകർ ശരിക്കും ആഘോഷിച്ചു കഴിഞ്ഞു. പുലർച്ചെ വരെയുള്ള നഗരവീഥികളിൽ ആളുകൾ തടിച്ചുകൂടി സന്തോഷം പങ്കിട്ടു. വർഷങ്ങളായി RCBയെ എതിരാളികൾ പരിഹസിച്ചു കൊണ്ടിരുന്നത് "ഈ സാല കപ്പ് നംദു" എന്ന മുദ്രാവാക്യവുമായിട്ടാണ് കളിയാക്കിയിരുന്നത്. RCBയുടെ വിജയം മദ്യവിൽപ്പനയിലും പുതിയ റെക്കോർഡുകളാണ് തീർത്തിരിക്കുന്നത്. ഒറ്റ ദിവസം കൊണ്ട് 157 കോടിയുടെ മദ്യവിൽപ്പനയാണ് കർണാടകയിൽ ഉണ്ടായിട്ടുള്ളത്. ജൂൺ 3-ന് സംസ്ഥാനത്ത് 1.48 ലക്ഷം ബോക്സ് ബോട്ടിൽ ബിയറുകളാണ് വിറ്റുപോയിരിക്കുന്നത്. ഇതിലൂടെ മാത്രം 30.66 കോടി രൂപയുടെ വരുമാനവും ലഭിച്ചു. കഴിഞ്ഞ വർഷം ഇതേ ദിവസം 0.36 ലക്ഷം ബോക്സ് ബിയർ മാത്രമായിരുന്നു വിറ്റത്. അതായത് 6.29 കോടി രൂപയുടെ വരുമാനം. മറ്റ് മദ്യങ്ങളുടെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ 1.28 ലക്ഷം ബോക്സുകൾ വിറ്റതിലൂടെ 127.88 കോടി രൂപയുടെ വരുമാനവും ഉണ്ടാക്കി. കഴിഞ്ഞ വർഷം ഇതേ ദിവസം 19.41 കോടി രൂപ മാത്രമായിരുന്നു മദ്യവിൽപ്പനയിൽ നിന്നുള്ള വരുമാനം എന്നതാണ് ഇവിടെ ശ്രദ്ധേയമാകുന്നത്. എല്ലാ കണക്കുകളും ചേർത്ത് ആകെ ഒരു ദിവസം കൊണ്ട് സംസ്ഥാനം 157.94 കോടി രൂപയുടെ മദ്യവിൽപ്പന കർണാടകയിൽ നടത്തി. സമയപരിധി കഴിഞ്ഞിട്ടും റെസ്റ്റോ ബാറുകളിലും പബ്ബുകളിലും വൻ തിരക്കാണ് അനുഭവപ്പെട്ടത്. മറ്റു വിൽപ്പനശാലകൾ വഴിയും വലിയ തോതിൽ വിൽപ്പന നടന്നിരുന്നു. അതേസമയം കിരീട ജേതാക്കൾക്ക് ഇന്ന് വൈകുന്നേരം മുഖ്യമന്ത്രി സിദ്ധാരാമയ്യ വിധാനസൗധയിൽ സ്വീകരണം നൽകും എന്നായിരുന്നു പറഞ്ഞിരുന്നത്. 18 വർഷത്തെ കാത്തിരിപ്പിന് ശേഷം RCBയുടെ വിജയം കർണാടകയിൽ ആഘോഷത്തിന്റെ അന്തരീക്ഷം സൃഷ്ടിച്ചിരിക്കുകയാണ്. വൈകിട്ട് 4 മണിക്ക് ഞാൻ ടീമിനെ ആദരിക്കും. കടുത്ത ക്രിക്കറ്റ് ആരാധകനായ സിദ്ധരാമയ്യ എക്സിൽ കുറിച്ചത് ഇങ്ങനെയാണ്. വിജയാഘോഷങ്ങളുടെ ഭാഗമായി വിക്ടറി പരേഡും തീരുമാനിച്ചിരുന്നു. വിധാൻ സൗധയിൽ നിന്നും ആരംഭിക്കുന്ന റോഡ് ഷോ 1.14 കിലോമീറ്റർ ദൂരം പിന്നിട്ട് എം ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ അവസാനിക്കുന്ന രീതിയിലായിരുന്നു ക്രമീകരണം. അതേസമയം സുരക്ഷാ കാരണങ്ങൾ മുൻനിർത്തി പരേഡിന് ഇതുവരെ അനുമതി നൽകിയിട്ടുണ്ടായിരുന്നില്ല. വിക്ടറി പരേഡിന് പകരം ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ വൈകുന്നേരം 5 മുതൽ 6 വരെ നടക്കുന്ന അനൗപചാരിക ചടങ്ങുകൾ മാത്രമായി പരിപാടി ഒതുക്കണമെന്നാണ് പോലീസിന്റെ നിർദ്ദേശം വന്നിരുന്നത്. എന്നാൽ സ്റ്റേഡിയത്തിലെ ചടങ്ങിൽ ടിക്കറ്റോ പാസോ ഉള്ളവർക്ക് മാത്രമായിരിക്കും പ്രവേശനമെന്നും കർശനമായി പറഞ്ഞിട്ടുണ്ടായിരുന്നു. വിക്ടറി പരേഡിനായി വലിയ രീതിയിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങളും പോലീസ് തയ്യാറാക്കിയിരുന്നു. 3 ഡെപ്യൂട്ടി കമ്മീഷണർമാർ, 9 അസിസ്റ്റന്റ് കമ്മീഷണർമാർ, ഇൻസ്പെക്ടർമാർ, പ്രത്യേകം ട്രാഫിക് പോലീസ് ഉദ്യോഗസ്ഥർ എന്നിവരെയായിരുന്നു സുരക്ഷയ്ക്കായി നിയോഗിച്ചിരുന്നത്. പരേഡ് പൂർണ്ണമായും റദ്ദാക്കുകയാണെങ്കിൽ ഇവരെ പൂർണ്ണമായും സ്റ്റേഡിയത്തിലെ പരിപാടിയിലേക്ക് മാറ്റും.
ആഘോഷ പരിപാടികളുടെ ഭാഗമായി CTO junction, Coffee Board junction, Vidhana Soudha, Raj Bhavan road, Queens road എന്നിവിടങ്ങളിൽ ഉച്ചയ്ക്ക് 3 മുതൽ രാത്രി 8 വരെ ഗതാഗത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുമുണ്ടായിരുന്നു. യാത്രകൾക്കായി നമ്മ മെട്രോ ബസ് തുടങ്ങിയ പൊതുഗതാഗത സംവിധാനങ്ങൾ പരമാവധി ഉപയോഗിക്കാൻ പൊതുജനങ്ങൾക്ക് നിർദ്ദേശം നൽകിയിരുന്നു ബംഗളൂരു പോലീസ്. ഇത്തരത്തിലായിരുന്നു പരിപാടിയുടെ നടപടിക്രമങ്ങൾ നടത്തേണ്ടിയിരുന്നതെങ്കിലും എന്നിട്ടും ദുരന്ത ഭൂമിയായി മാറിയിരിക്കുകയാണ് ചിന്നസ്വാമി സ്റ്റേഡിയം. ബംഗളൂരുവിൽ ചിന്നസ്വാമി സ്റ്റേഡിയത്തിന് സമീപം ഉണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് 11 പേരാണ് മരിച്ചത്. IPL കന്നിക്കിരീടം ചൂടിയ RCBയുടെ വിക്ടറി പരേഡിലാണ് വൻ ദുരന്തം ഉണ്ടായത്. 7 പേരുടെ മരണമാണ് സ്ഥിരീകരിച്ചത്. ഇതിൽ കുട്ടികൾ ഉൾപ്പെടുന്നു എന്നാണ് സൂചനയും വരുന്നത്. നിരവധി പേർക്ക് പരിക്കും സംഭവിച്ചിട്ടുണ്ട്. സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവരെ ആശുപത്രിയിലേക്ക് പ്രവേശിച്ചിട്ടുണ്ട്. പോലീസിന് നിയന്ത്രിക്കാവുന്നതിലും അധികം ആളുകൾ വിജയാഘോഷത്തിൽ പങ്കെടുത്തതാണ് അപകടത്തിന് കാരണമായത്. 18 വർഷത്തെ IPL ചരിത്രത്തിൽ ആദ്യമായാണ് റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു IPL കിരീടം നേടിയത്. ഈ വിജയം ആഘോഷിക്കാൻ കർണാടക സർക്കാരും കർണാടക ക്രിക്കറ്റ് അസോസിയേഷനുമാണ് ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ സ്വീകരണ പരിപാടി ഒരുക്കിയത്. വലിയ സന്തോഷത്തിലായിരുന്നു ആരാധകർ. ഇതാണ് വൻ ദുരന്തമായി മാറിയിരിക്കുന്നത്. 25-ലധികം പേർക്ക് പരിക്കേറ്റിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. സ്റ്റേഡിയത്തിലേക്കുള്ള ആരാധകരുടെ ഒഴുക്ക് നിയന്ത്രണാതീതമായതോടെ പലരും ബോധരഹിതരായി മാറി. പ്രവേശന കവാടത്തിന് മുൻപിലാണ് വലിയ തിരക്കുണ്ടായിരിക്കുന്നത്. ശരിയായ ക്രമീകരണങ്ങൾ ചെയ്യാതെ കുറഞ്ഞ സമയത്തിനുള്ളിൽ ആഘോഷം സംഘടിപ്പിച്ചതാണ് വൻ ദുരന്തത്തിന് കാരണമായിരിക്കുന്നത്. പരിക്കേറ്റ നിരവധി പേർ സമീപത്തെ ആശുപത്രിയിൽ ചികിത്സയിലുമാണ്. അതേസമയം ചൊവ്വാഴ്ച രാത്രി നടന്ന 2025 സീസൺ IPLന്റെ കലാശ പോരാട്ടത്തിൽ ശ്രേയസ് അയ്യറിന്റെ പഞ്ചാബ് കിങ്സിനെ പരാജയപ്പെടുത്തിയായിരുന്നു RCBയുടെ കിരീടധാരണം. ആവേശകരമായ ഫൈനലിന് 6 റൺസിനായിരുന്നു RCB ജയിച്ചത്. നീണ്ട 18 വർഷത്തെ കാത്തിരിപ്പ് അവസാനിച്ച് വിരാട് കോഹ്ലി IPL കിരീടം നേടിയതിന് പിന്നാലെ അദ്ദേഹം IPLൽ നിന്നും വിരമിച്ചേക്കുമെന്ന തരത്തിലുള്ള അഭ്യൂഹങ്ങളും ഉയർന്നിരുന്നു. എന്നാൽ ഫൈനൽ ജയത്തിന് ശേഷം സംസാരിക്കവേ താൻ RCBക്ക് വേണ്ടി കളി തുടരുമെന്നാണ് കോഹ്ലി സൂചിപ്പിച്ചത്. IPL തുടരുന്ന കാലത്തോളം RCBക്ക് വേണ്ടി മാത്രമാകും താൻ കളിക്കുക എന്നും കോഹ്ലി ചൂണ്ടിക്കാട്ടി. ഉടനെങ്ങും IPLൽ നിന്നും വിരമിക്കില്ല എന്ന സൂചനയാണ് കോഹ്ലിയുടെ വാക്കുകളിൽ നിന്നും ലഭിക്കുന്നത്. IPL impact താരമായി കളിക്കാൻ താൻ ആഗ്രഹിക്കുന്നില്ലെന്നും ഫൈനൽ വിജയത്തിന് ശേഷം വിരാട് കോഹ്ലി വ്യക്തമാക്കി. ഫീൽഡ് ചെയ്യാൻ താൻ ആഗ്രഹിക്കുന്നുണ്ടെന്നും അങ്ങനെ ഒരു ഇമ്പാക്ട് കൊണ്ടുവരാനാണ് ഇഷ്ടപ്പെടുന്നതെന്നും കോഹ്ലി പറഞ്ഞു. ഇതോടെ വരും സീസണുകളിലും IPL മത്സരങ്ങളിൽ മുഴുനീളം വിരാട് കോഹ്ലിയെ കാണാൻ സാധിക്കുമെന്നാണ് സൂചന. അതേസമയം 2025 സീസൺ IPLൽ RCBയുടെ കിരീട നേട്ടത്തിന് പിന്നിൽ നിർണായക പങ്കാണ് വിരാട് കോഹ്ലി വഹിച്ചിരിക്കുന്നത്. 15 കളികളിൽ നിന്നും 54.75 ബാറ്റിംഗ് ശരാശരിയിൽ 657 റൺസായിരുന്നു കോഹ്ലിയുടെ സമ്പാദ്യം. ഈ സീസൺ റൺ വേട്ടയിൽ മൂന്നാം സ്ഥാനത്താണ് കോഹ്ലി.
8 അർദ്ധ സെഞ്ചുറികളാണ് ഇത്തവണ കോഹ്ലി RCBക്കായിട്ട് നൽകിയത്. 66 ഫോറുകളും 19 സിക്സറുകളും ഇതിഹാസത്തിന്റെ ബാറ്റിൽ നിന്നും പിറന്നു. ഇന്ത്യൻ പ്രീമിയർ ലീഗ് ചരിത്രത്തിലെ എക്കാലത്തെയും ഉയർന്ന റൺവേട്ടയാണ് ഇത്. 2008-ലെ പ്രഥമ സീസൺ IPL മുതൽ RCBയുടെ താരമായ കോഹ്ലി ഇതുവരെ മൊത്തം 267 മത്സരങ്ങളാണ് IPL-ൽ കളിച്ചിരിക്കുന്നത്. ഇതിൽ 39.55 ബാറ്റിംഗ് ശരാശരിയിൽ 8661 റൺസ് താരം നേടിയിട്ടുണ്ട്. 8 സെഞ്ചുറികളും 63 അർദ്ധ സെഞ്ചുറികളുമാണ് IPL-ൽ വിരാട് കോഹ്ലിയുടെ സമ്പാദ്യം.